ഇന്ന് തേങ്ങയും ചെറുപരിപ്പും ചേർത്തുള്ള ഒരു ബർഫിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നുള്ളത്. ഒരു മൂന്ന് Ingredients മാത്രം കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ബർഫി ഉണ്ടാക്കാനായി ഞാൻ ആദ്യം ഒരു അരക്കപ്പ് ചെറുപയറാണ് ഇവിടെ എടുക്കുന്നുള്ളത്. ഇത് നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കണം. ചെറുപയർ തൊലി കളയുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമ്മളതൊന്ന് കുഴച്ച് വെക്കണം. ഒരു രണ്ട് മിനിറ്റ് സമയം നമ്മളിതൊന്ന് ഇതുപോലെ വെക്കണം. അതിനുശേഷം ഇതൊന്ന് വറുത്തെടുക്കണം. ഇത് പണ്ടൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ചെറുപരിപ്പ് കൊണ്ടുവന്നതില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഈ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പൾസ് ബട്ടൺ ഒന്ന് അമർത്തണം. ഇപ്പം നമ്മൾക്ക് ഇത് കണ്ട ഒന്നും പൊടിയാതെ കിട്ടും. ഇതുപോലെയാണ് പണ്ട് പരിപ്പ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ചെറുപയർ മാത്രം വീട്ടിലുണ്ടെങ്കിൽ പായസം വെക്കണമെങ്കിൽ ചെറുപരിപ്പ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പാനിലോട്ട് നാല് സ്പൂൺ ചെറുപരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപരിപ്പ് നമ്മൾ അധികം വറുക്കേണ്ട ആവശ്യമില്ല. നേരത്തെ ചെറുപയർ വറുത്ത് ആ പൊട്ടി തുടങ്ങുമ്പോഴാണ് നമ്മൾ ഓഫ് ചെയ്തത്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കിയാൽ മതി. ഇത് തണുത്തിട്ടുണ്ട്. പൊടിച്ചെടുക്കാൻ വേണ്ടി ഞാനൊന്ന് ചൂടാക്കിയതാണ്. അപ്പോൾ ഇതാ ഞാൻ മിനുസത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. ഒരു കപ്പ് തേങ്ങ ഇതിലേക്ക് ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെയാണ് ഇപ്പോൾ ഞാൻ അരച്ചെടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ല മിനുസത്തിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഞാനൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും തരിയില്ലാതെ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മൂന്ന് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട. ഇത് ഇതിപ്പോൾ ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി വേണ്ടത് ശർക്കരയാണ്. മുക്കാൽ കപ്പ് ശർക്കര ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ശർക്കര പാനി എടുത്തിട്ടും ചേർത്ത് കൊടുക്കാം. ഞാൻ ശർക്കര ചീകിയതാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ശർക്കര പാനി എടുത്തിട്ട് വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഇതാ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ശർക്കര ചേർത്തിട്ടുള്ള ഏത് സ്വീറ്റ് ഉണ്ടാക്കുമ്പോഴും നമ്മളതിൽ കുറച്ച് പഞ്ചസാര ചേർത്താലാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരിക നമ്മളെ സ്വീറ്റിന്. അപ്പോൾ ഞാൻ എല്ലാത്തിനും ചേർത്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ ചെറുതായി കൊത്തി നുറുക്കി നെയ്യിൽ വറുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വറുത്ത നെയ്യ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ വറുത്ത ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഉണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു മൂന്ന് മിനിറ്റായി ഞാനിത് ഇളക്കി കൊടുക്കുന്നത്. നമ്മുടെ ബർഫി ഇതാ പാകമായിട്ടുണ്ട് കേട്ടോ. ഇത്ര സമയം നമുക്ക് വേണ്ടത് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഇത് ഏതെങ്കിലും ഒരു ഒന്നെങ്കിലും ഒരു പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ല ഒരു മോൾഡിലേക്കാക്കി നമ്മൾക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിതുപോലെ ഒരു തവിയിൽ എടുത്തിട്ടാണ് ഇതുപോലെ വെക്കുന്നത്. ഇപ്പോൾ ഇതേ നമുക്ക് ഇതേ ഷേപ്പിൽ തന്നെ കിട്ടും. അല്ല പ്ലേറ്റിൽ ഒഴിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് മുറിച്ചിട്ട് എടുക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ചെറുപരിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നാല് സ്പൂൺ ചെറുപരിപ്പ് ഇതേപോലെ വറുത്തെടുക്കണം. വറുക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ പായസത്തിനൊക്കെ വറുക്കൂലേ, ആ ഒരു മണം വരുന്നത് വരെ വറുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഈ സ്വീറ്റ് ഉണ്ടാക്കി നോക്കണേ. Thank you for watching.